ചക്കയാണ്. അപ്പൊ ഇതാ ഞാൻ പറഞ്ഞ ചക്കയിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു Farm tourism തുടങ്ങാം. പലതരം ചക്കകൾ പരിചയപ്പെടുന്നുണ്ട്.
Commercial scope.
ഏ?
Commercial scope.
ഉണ്ട് ആ.
ഇത് ബിസിനസ് അല്ല, ഷോ.
ഏതാ?
ഷോക്കേസ് ആണ്.
അതെ. പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞു. ഇനി ഇത് നമ്മുടെ നാട്ടിലുള്ളതാണ് കേട്ടോ. റോസ് വരിക്ക പണ്ടേ ഉള്ളതാണ്. നമ്മുടെ നാട്ടിലുള്ള നാടൻ ചക്കയാണ്. റോസ് കളറില് വലിപ്പം കൂടിയ ചക്കയാണ്, 10 കിലോ വരും. ഇനി ഇതിനപ്പുറമുള്ള ഒരു ചക്കയുണ്ട്, ചുളയും കുരുവില്ലാത്ത ചക്കയുണ്ട് അല്ലേ? സീഡ്ലെസ്. ഇതാണ് നിങ്ങൾ വരെ അറിയാത്ത. അപ്പൊ ഇതൊക്കെ കൃഷിയെ പറ്റി ഒന്നും അറിയാത്ത ഒരാൾക്ക് ഇതൊക്കെ ഭയങ്കര ലോകാത്ഭുതം കാണുന്ന പോലെ ഇരിക്കും അല്ലേ? കൃഷി ഒന്നും അറിയാത്ത ഒരാൾ നിങ്ങളുടെ ഫാമിലേക്ക് വന്നു, അവർക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു പുതിയ ലോകം തന്നെയാണ്. എന്താണ് ഹോം ഗ്രൗണ്ട് കൊടുക്കുന്നുണ്ട്. അവർ തന്നെ സപ്ലൈ വാങ്ങിയില്ല, അവര് പുറത്തുനിന്ന് കൊണ്ടുവന്ന് കട്ടിങ്സ് കൊണ്ട് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് തരികയാണ്. അപ്പൊ മരായ ഇവിടുന്ന് എടുക്കാം. നമ്മുടെ അവിടെ നിന്ന് ഒരു തവണ കൊണ്ടുവരാനുള്ള പ്രശ്നമേ ഉള്ളൂ. ആ മരം കണ്ടിട്ട് എപ്പോഴും അത് ചെയ്യാറ്. അപ്പൊ സീഡ്ലെസ് എങ്ങനെ കഴിക്കാൻ സംശയം തോന്നും. പൈനാപ്പിൾ പോലെ തന്നെ കണ്ട. ആ കംപ്ലീറ്റ് അത് മാത്രമേ ഉള്ളൂ. ഇനി സംശയം തീരാത്തവർക്ക് ഇതാ വീഡിയോ. ഇത് ഇവരുടെ തന്നെയാണ് കേട്ടോ, ഹോം ഗ്രൗണ്ട് തന്നെയാണ് കേരളത്തിലുണ്ടായത്. നിങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റാത്ത കുറെ സംഭവം. ഓക്കെ, വിത്തല്ല, ഗ്രാഫ്റ്റ് മാത്രമേ പറ്റൂ. അതിന് കഴിയും. കാരണം ഗുരുവില്ല എന്ന് പറഞ്ഞിട്ട് വിത്തിനെ വെച്ച് ആലോചിക്കാൻ പറ്റില്ല. ഇതാ. ഇതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി ഒരാളെ ഇത് പറഞ്ഞു കൊടുക്കാൻ വിട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് അല്ലേ? കുരുയല്ലാതെ അത് വെറും അബോർട്ട് ചെയ്തതാണ്. ഒരു കളർ മാത്രമേ ഉള്ളൂ അല്ലേ? കുരു ആവുന്നില്ല. ഒരു ചെറിയ എന്താ പറയാ വേക്കന്റ് സ്പേസ് അല്ലേ? കുരു എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒന്നുമില്ല. പൈനാപ്പിളിന്റെ ടേസ്റ്റാണ്. അതെ, ഇത് വേണമെങ്കിൽ അവിടെ ബിസിനസ് അല്ലേ? കുറച്ച് നിങ്ങൾക്ക് നല്ല പൈസക്ക് കൊടുക്കാം. ഇത് ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഫാമിൽ വെച്ചിട്ടുണ്ട്.
ഇതിന് തൈക്ക് വില തന്നെ.
300 രൂപ അല്ലേ? 300 അല്ലേ?
ഹോം ഗ്രൗണ്ടിലുണ്ട്.
അതിന് വെച്ചാൽ എവിടെ ഇരിക്കണം? പുറകിലുണ്ട്. അവർ വെച്ചിട്ട് ഹോം ഗ്രൗണ്ട് വാങ്ങി. ഓക്കെ, സംശയം തീർന്നില്ലേ? മുളഞ്ഞില്ലേ? ഇതിന് മുളഞ്ഞില്ലേ? പിന്നെ നിങ്ങള് ഫ്രിഡ്ജിലെ കയറ്റി വെച്ച് കഴിച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും മതി അല്ലേ? പൈനാപ്പിൾ മുറിച്ച് വെച്ച പോലെ അല്ലേ? പക്ഷെ പൈനാപ്പിളിനേക്കാൾ വലിപ്പം അല്ലേ? പിന്നെ ചക്കയുടെ ഒരു ക്വാളിറ്റി വ്യത്യാസമുള്ള.
കുഞ്ഞുണ്ട്.
അത് പേരിന് ഒരു ചെറിയൊരു ഇത് ഇത്രയേ ഉള്ളൂ.
അതെ, പൈനാപ്പിൾ തന്നെ. ശരി, ഓക്കെ. വേണ്ട, കുറെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അതിന് ചക്കയെ പറ്റിയുള്ള പ്രധാനപ്പെട്ട. ഇതുപോലെ പാക്ക് ചെയ്ത് വെക്കുന്നു നമ്മൾ പറഞ്ഞു. പിന്നെ കുറെ പ്രൊഡക്റ്റുകൾ ഉണ്ട്, 10-100-ന് മുകളിലുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അതെ, ഇല്ലാത്ത സാധനങ്ങളില്ല അല്ലേ? ഐസ്ക്രീം വരെ ഉണ്ടാക്കിയിട്ടുണ്ട് ചക്കയിൽ അല്ലേ? പല പല പ്രൊഡക്റ്റ് ഉണ്ട്, 10-100-ന് മുകളിലുണ്ട്. ഇത് പറയാൻ ഒരു ദിവസം ഇത് മാത്രമുണ്ട്. അതുകൊണ്ട് അടുത്ത സെഷനിലേക്ക് അല്ല, നിങ്ങൾ ആവശ്യമുള്ളവർ പിന്നെ ചോദിച്ചാൽ പറഞ്ഞു തരാം. ഓക്കെ, ചെമ്പടാക്ക് ഇതാണ് നിങ്ങൾ ചോദിച്ചത്. ചെമ്പടാക്ക് പ്ലാവ് പറഞ്ഞു.
ഉണ്ട്.
അത് നീളത്തിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് ചെമ്പടാക്ക്.
നങ്കട.
നങ്കടാക്ക അതിന്റെ ഒരു വെറൈറ്റി അല്ലേ? അത് രണ്ടും ഇതിന്റെ പ്രത്യേകത ഇതാണ്, ചോള വളരെ കുറവായി, അധികം ഉണ്ടാവില്ല. അതുകൊണ്ട് അധികം മാർക്കറ്റ് സാധ്യത അത്ര കാണുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റുള്ള ചുളയാണ് അല്ലേ? നല്ല ടേസ്റ്റുള്ളതാണ്. നമ്മുടെ പഴച്ചക്കയ്ക്കും വരിക്കയ്ക്കും ഇടയിലുള്ള ഇനമാണ് ശരിക്കും പറയുന്ന നമ്മുടെ അതെ ചെമ്പടാക്ക് എന്ന് പറയുന്നത്. വിയറ്റ്നാം ഇതാണ് നങ്കടാക്ക് അല്ലേ? നിങ്ങൾ പറഞ്ഞല്ലേ? സാധാ പ്ലാവും ചെമ്പടാക്കും തമ്മിലുള്ള ക്രോസ് നങ്ടാക്ക് എന്ന് പറയും.
അതെ.
ഇത് കിട്ടാനുണ്ട് അല്ലേ? തൈകളുണ്ട്, ഹോം ഗ്രൗണ്ട് തന്നെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
ഇതാണ് നമ്മുടെ മറ്റേ സിദ്ധു അല്ലെ? അവിടുത്തെയാണ് വീണ്ടും സിദ്ധു ചാക്കിന്റെ.
നാവൽ.
ഇനി അടുത്തൊരു സാധ്യതയാണ് നമ്മുടെ ഞാവൽ.
വൈറ്റ്.
കഴിച്ചില്ലേ?
എനിക്ക് വെള്ള മൂന്ന് വെറൈറ്റി.
ഞാവൽ ഇതിനും നല്ല സാധ്യതയാണ്. ഏകദേശം 200-300 രൂപ അല്ലെ? അതെ, വില കിട്ടുന്നുണ്ട്. ഇത് മാത്രമല്ല, വെള്ളമില്ലാത്ത സ്ഥലത്ത് നന്നായിട്ടുണ്ടാവും. കാണാനും ഒരു ഭംഗിയുള്ള ഒരു മരമാണ്. ഗ്രാഫ്റ്റ് വെച്ച് കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് കായ്ക്കും. ഒരു 3 മീറ്റർ വരെയൊക്കെ ഉയരം പോവുള്ളൂ. ഇതില് കുരുവില്ലാത്ത വെറൈറ്റീസും അവൈലബിൾ ആണ്.
വൈറ്റ് ഉണ്ട്.
വൈറ്റ് ഞാവലുണ്ട്, കുരുവില്ലാത്തതുണ്ട്, പിന്നെ ചെറിയ കുരുവുള്ളതുണ്ട്. പിന്നെ നമ്മുടെ നാടൻ അങ്ങനെ പല ടൈപ്പുണ്ട് അല്ലെ? നാടനേക്കാൾ സാധ്യത ഇത്ര വലിപ്പമുള്ള ഇനങ്ങളാണ്. ഓക്കെ, പട്ടാമ്പിയിൽ നമ്മളിപ്പോ വെച്ച് പുതിയ കുറെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ഫ്രൂട്ട്സിന്റെ. ഇത് കിട്ടും, എല്ലായിടത്തും അവൈലബിൾ ആണ്.
ഞാവലുണ്ട്.
ഒരു 100-150 രൂപയ്ക്ക്.
2 വർഷം 3 ഇതുവരെ കായ്ച്ചിട്ടില്ല.
പിന്നെ വേറൊരു ഫ്രൂട്ടാണ് അബിയു. അബിയു അല്ലെ? നല്ല സാധ്യതയുള്ളതാണ്.
പക്ഷെ വലുതാവും.
മാർക്കറ്റിംഗ് ഇപ്പോ വലിയ തോതിലില്ല, സൂപ്പർ മാർക്കറ്റുകളില് 200-300-ഒക്കെ.
അബിയോ? അബിയോ?
പിന്നെ ഇതിലെ പ്രശ്നം ഏതാ? പെട്ടെന്ന് ഡാമേജ് ആവും. പിന്നെ അതുപോലെ ടേസ്റ്റ് എന്ന് പറയുന്നത് വലിയ ടേസ്റ്റ് ഇല്ല, അതൊരു പ്രശ്നമാണ്. പക്ഷെ ഗുണങ്ങൾ, ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമായതുകൊണ്ട് ആ രീതിയിൽ നന്നായിട്ട് വയ്ക്കും. ഇപ്പൊ നമ്മള് പനനുങ്ക് ഇതിനെ കഴിക്കുന്ന പല ടേസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെയാണ് ഇതുണ്ട് പനനുങ്കിന്റെ പോലെ. പക്ഷെ അതിന് ഒരു കുറെ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് ഉപയോഗിക്കും. അങ്ങനെയുള്ള ഒരു ഫ്രൂട്ടാണ്. ഓക്കെ, കുറെ ഉണ്ടാവും. ഇത് നല്ല കേരളത്തില് നന്നായിട്ടുണ്ടാവും. അതായത് എല്ലാ കാലത്തും ഉണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ് കേരളത്തിന്റെ കാലാവസ്ഥ. ഓക്കെ, ആ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ കാണാൻ ഭംഗി, നമ്മളതാണല്ലോ കൂടുതൽ അല്ലെ? ഉണ്ടായി നിൽക്കുന്ന മരം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ആ വാല്യൂ കൂടി ഉള്ളതാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞതാണ് ഇതാണ് നേരത്തെ നമ്മൾ വണ്ടൂർ പറഞ്ഞ അവരുടെ ജാക്മേ അവരുടെ യൂണിറ്റ് വാക്വം ഫ്രയർ. ഇത് താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ഏകദേശം ഇതിന് ഒരു മെഷീൻ 20 ലക്ഷം വരെയുണ്ട്. എന്നാലും അതിലുണ്ടാവുന്ന ചിപ്സ് ഒരു കിലോന് 1500 രൂപ വരും അല്ലെ? നല്ല സാധ്യതയാണ്. ഇതാണ് അതിലുണ്ടാവുന്ന ചിപ്സ് കണ്ടോ? പഴമാണ് വറുത്തിരുത്തിയിരിക്കുന്നത്. ചക്ക, പഴുത്ത ചക്ക വറുത്ത് വെച്ചിരിക്കുന്നത്. ഒരു തവണ നമുക്ക് 100 കിലോ വറുക്കാം. ഗവൺമെന്റ് സബ്സിഡി ഉണ്ട്. ഞങ്ങളപ്പോൾ തന്നെയാണ് ഇവർക്ക് 50 ലക്ഷം രൂപ ഗവൺമെന്റിന്റെ സബ്സിഡി. 1 കോടി രൂപയുടെ അവർക്ക് മൊത്തം ചെലവായി ആ യൂണിറ്റ് ചെയ്യാൻ. 50 ലക്ഷം രൂപ സബ്സിഡി.